മേത്തർ ബസാർ എന്ന വിസ്മയ ലോകത്തിലേക്ക് നമുക്കിനി കടക്കാം.
കടക്ക. Fresh juice, milk shake, falooda.
അപ്പയ്ക്കുള്ള പാഴ്സലിൽ എന്നാ ഉള്ളേ? അപ്പയ്ക്ക് ഇവിടെ നിന്നൊരു ബിരിയാണി മേടിച്ചാലോ?
ഇന്ന് വേണ്ട,
അതെന്താ, നമ്മൾ ബ്രോഡ്വേയിലിട്ട് കടക്കുക കേട്ടോ.
കടക്കുക. ദേ വന്നല്ലോ.
ദേ ഇല്ല,
എനിക്ക് അതുകൊണ്ട് ഭയങ്കര ഡൗണാ. ഞാൻ ഈ തിരക്കിൻ്റെ അടുത്തേക്ക് ഇടിച്ചു പറിച്ച് കയറാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലത്.
Convent junction, പ്രശസ്തമായ കോൺവെന്റ് ജംഗ്ഷനിൽ കൂടെയാണ് നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കണേ.
Convent junction. ഓ എൻ്റെ പൊന്നെ, ഞാൻ ഇവിടെ ഡിഗ്രി കഴിഞ്ഞ് ഹോം സയൻസ് പഠിക്കുമ്പോൾ ആ ജംഗ്ഷൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു മാഡം ഇൻസ്റ്റിറ്റ്യൂട്ട്.
ആ ഇനി പറഞ്ഞോ.
പരാഗ് ഇവിടെ വന്നല്ലോ, പരാഗ്.
ആ പരാഗ് വന്നു.
ആ ഞാൻ 88 കാലഘട്ടം കേട്ടോ പറയണേ. അന്നാ ഇവിടെ ഈ ജംഗ്ഷനിലാണ് അൽഫോൻസയുടെ ഷോപ്പ്, കുഞ്ഞു ഷോപ്പ് ഈ ജംഗ്ഷനിലാണ് മാറി.
ആ അൽഫോൻസ് ഇപ്പൊ അങ്ങോട്ട് മാറി.
അല്ല ഇപ്പൊ ഒരുപാടായി അങ്ങ് മാറിയിട്ട് 88-ലെ കാര്യം. അപ്പൊ എല്ലാ ക്രാഫ്റ്റ് വർക്കിനുള്ള സാധനവും അന്ന് അൽഫോൻസെന്നാ വാങ്ങിപ്പിക്കണത്.
ആ
അൽഫോൻസക്കാർ കൊണ്ടുപോയി വെച്ചേക്കും. അപ്പൊ അങ്ങനെയായിരുന്നു അന്നത്തെ കാലം.
അതെ അതെ അതെ
പക്ഷെ ഇപ്പൊ വർഷങ്ങൾ എത്രയായി.
അതെ,
ഇപ്പൊ അങ്ങനെ കാലങ്ങൾ കടക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ.
മാറ്റങ്ങളായി.
ഞാനിതിലെ ഇടയ്ക്കിടയ്ക്ക് സർക്കിട്ടിന് വരാറുണ്ട് കേട്ടോ. ഞാനിപ്പോ നിങ്ങളോട് വീഡിയോയിൽ ഇതൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
അതെ.
മാറ്റങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കൂലോ ഉള്ളത്.
ഓ എല്ലായിടത്തും ക്രിസ്മസ് വൈബായല്ലോ.
ആ അതെ ആയി.
നല്ല രസമല്ലേ?
ബ്രോഡ്വേ ആയില്ല, പ്രസ് ക്ലബ് റോഡേ ആയോളൂ.
ആ അതെ, ബ്രോഡ്വേയിലോട്ടാണ്.
പണ്ടൊരു എംബ്രോയിഡറി സെന്റർ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ ഉണ്ടോന്ന് നോക്കണം.
ഇപ്പൊ അപ്പുറത്തെ കൃഷ്ണ ലേസ് സെന്റർ എന്നും പറഞ്ഞ് ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്.
എന്താ അത്?
പുതിയതാണോന്ന് എനിക്കറിയില്ല.
ആ ആണോ?
ഫുള്ള് ലേസുകളാ, ഫുള്ള് ലേസ്, കറുത്ത ലേസ് വരെ ഉണ്ട് അവിടെ.
ഓ അങ്ങനെ. ഓ ആ ആ ആ ആ ആ ആ കണ്ടതായിരിക്കും അല്ലേ?
വലിയ ഷോപ്പാ. ഞാന് അതുവഴി പോയപ്പോ ഒരു ദിവസം കണ്ടതാ. കൃഷ്ണ ലേസ് സെന്റർ എന്നാ പേര്.
ഉം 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 ഉം.
കുറേ ലേസ് ഉണ്ട്. ഈ സ്റ്റിച്ചിങ് മെറ്റീരിയലിന്, സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം കിട്ടും.
ഉം. ഉം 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 ഉം. ഉം. സ്പെൻസർ പണ്ടത്തെ വലിയ ഗെയിമായിരുന്നു സ്പെൻസേഴ്സ്, പണ്ടത്തെ ഷോപ്പ്.
ആ പണ്ടത്തെ ടീനേജ് കാലഘട്ടത്തിലുള്ളവരുടെ സ്പെൻസറിന്ന് മേടിക്കുന്നു എന്നൊക്കെ പറയണത് വലിയ പവറാ.
അതെ. ആ അതെ. ആ വലിയൊരു ഇത് പവറാ. ആ എംബ്രോയ്ഡറി സെൻ്ററൊക്കെ നിർത്തിയെന്ന് തോന്നുന്നു ഇപ്പം. ഇതെങ്ങണ്ടായിരുന്നു ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഭാഗത്താ.
ആണോ?
എൻ്റെ കല്യാണത്തിന് എംബ്രോയ്ഡറി സെൻറ്ററിൽ നിന്ന് നൈറ്റി മേടിച്ചിട്ടുണ്ട്.
ആ
എൻ്റെ സാരി വൈറ്റും റെഡും കൂടെ ചേർന്ന്.
ആ കൊള്ളാല്ലേ?
ഒഴുകണ സാരിയല്ല,
ആണോ?
സ്റ്റിഫല്ല. പഞ്ഞി ബെഡുണ്ട് അവിടെ.
ആ പഞ്ഞിയുണ്ട്. പണ്ട് അമ്മയുടെ ഒക്കെ കാലഘട്ടത്തിൽ കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നായിരുന്നോ സാധനങ്ങളൊക്കെ മേടിക്കണേ?
ഞങ്ങളങ്ങനെ ഞാനീ ഇതൊക്കെ പഠിക്കാൻ വരുമ്പോഴല്ലേ ഇവിടെയൊക്കെ വന്നുകൊണ്ടിരുന്നത്. മാഡം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നപ്പോഴതിലേക്ക് വന്നുകൊണ്ടിരുന്നു.
അപ്പയ്ക്ക് ഇവിടെ നിന്നൊരു ബിരിയാണി മേടിച്ചാലോ?
ഇന്ന് വേണ്ട, ഇന്ന് വേണ്ട ബിരിയാണി.
അതെന്താ വേണ്ടാന്നൊക്കെ പറയണേ?
അല്ല ഇന്ന് വേണ്ട, ഇപ്പം ശനി ഞായറൊക്കെ പരിപാടി ഉള്ളതല്ലേ, അതുകൊണ്ട് ഇന്ന് വേണ്ട.
ആ അപ്പ ഹാപ്പി ആയേനെ.
ഇനി ക്രിസ്മസ് ആവട്ടെ, അത് മതി.
ആ ആ ആ അമ്മ അവിടെ ഒരു തടസ്സം ഇട്ടു.
തടസ്സം ഇട്ടു.
അവിടെന്നാ നമ്മൾ ലെതർ ബാഗ് പണ്ട് മേടിച്ചോണ്ടിരുന്നത്.
ആ ലെതർ ബാഗുകൾ ഇത് അവിടെയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
CSI church.
കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ വന്നപ്പോഴേ മൈക്കില്ലാത്തോണ്ട് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുകൾ ക്യാപ്ചർ ചെയ്യുമായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇത്തവണ വീഡിയോ കണ്ടു നോക്കിക്കോട്ടോ, നമുക്ക് ഒട്ടും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടാവൂല.
സൗണ്ട് ആ ആ ഉണ്ടാവൂല.
വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാവും, അത് പിന്നെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെന്തായാലും ഉണ്ടാവൂലോ, അത് എത്രയായാലും ഉണ്ടാവൂലോ.
അതെ, എന്നാലും നമുക്ക് ഹിയറിങ് കുറച്ചും കൂടി കൺവീനിയന്റ് ആയിരിക്കും, ക്ലിയർ ആയിരിക്കും, ഡിസ്റ്റർബൻസ് വളരെ കുറവായിരിക്കും.
ആ ക്ലിയർ ആയിരിക്കും അല്ലേ? ക്ലിയർ ആയിരിക്കും. ഇനി നമ്മുടെ കാരവാൻ കാണിച്ചു കൊടുക്കാം, കയറണില്ലെങ്കിലും.
ആ അതെ,
അല്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടോ, പിന്നെ അറിയാൻ മേലാത്തവരും ഉണ്ടാവൂലോ അവർക്ക്.
കാണാൻ വീണ്ടും ആഗ്രഹിക്കുന്നവരുണ്ടാവും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പുറത്തൊക്കെ ഉള്ളവർക്ക് ഇത് കാണുമ്പോ ഈ ഏരിയയിലൂടെ പണ്ട് നടന്നവര് അവർക്ക് ഇതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയാ.
പാർക്കിംഗ് ഫുള്ളായി ഇവിടെ. ബോർഡ് ഇവിടെയാണ് കാരവാൻ, പണ്ടുള്ളതാ പാർലർ.
ആ അവിടെയാണ് കാരവാൻ. കാണുമ്പോ കൊതിയാവും കേറാൻ, പക്ഷെ ഹൈ ഷുഗറാ.
ആ പേൻ പാർലർ. അയ്യോ,
നമ്മള് കുറയ്ക്കുന്നോണ്ടാണ് കേട്ടോ, അല്ലാതെ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ദേ.
പെൻ ഹൗസ് ഉണ്ട് ഇവിടെ
ആ നമ്മള് ബ്രോഡ്വേയിലിട്ട് കിടക്കുവാ കേട്ടോ.
കിടക്കുക.
അമ്മ ബാഗ് മേടിക്കണ ഒരു ഷോപ്പാണ് കേട്ടോ.
എല്ലാ പെന്നിൻ്റെ റീഫില്ലുകൾ കിട്ടും.
ദേ ഇവിടെ ഒരു my home ഉണ്ട് കേട്ടോ.
ഇവിടെ നമ്മൾ നേരത്തെ കരുതില്ല, ഇവിടെ അത് തന്നെയൊക്കെ ഉണ്ട്.
ആ
നമ്മൾ അവിടെ കണ്ട സംഗതികൾ തന്നെ.
ഇതാണ് സെന്റ് ഫ്രാൻസിസ്, നമ്മുടെ സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം.
ഉവ്വ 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 ഉവ്വ. അപ്പം മേടിക്കുന്ന സ്ഥിരം ഫയല്, പേന, ഇങ്ങനെയുള്ള സംഗതികൾക്കൊക്കെ.
അപ്പൊ സ്ഥിരം സ്റ്റേഷനറി മേടിക്കണ ഇവിടെന്നാ. അതെ അതെ.
നമ്മളൊരു പ്രാവശ്യം വന്ന് പറ്റി ഒരു ഡസൻ ആ സാധാ പേന മേടിച്ചില്ലേ?
ഒരു ബാഗ് ഷോപ്പ്.
ആ ഇതേ ഫാബ് ആൻഡ് ഹോം.
ആ അതേ ഫാബ് ആൻഡ് ഹോം.
ഇങ്ങനത്തെ അട്രാക്റ്റീവ് പില്ലോസൊക്കെ കാണുമ്പോൾ ചുമ്മാ ആണേലും വീടൊക്കെ ഒന്ന് ഒരുക്കാൻ തോന്നുമല്ലേ?
ആ കൊള്ളാം അല്ലേ? ഇത് കാണുമ്പോ ഭയങ്കര വൈബാ. അതാണ് ഇതിന്റെ ഒരു.
മറ്റേടത്ത് പിന്നെ വലുതാ നമ്മൾ കയറിയത്. ഇവിടെ സ്പേസ് കുറവായതുകൊണ്ട് ചെറുത് രണ്ടെണ്ണം അടുത്തടുത്ത് തന്നെ ഉണ്ട് അല്ലേ?
ആ അതെ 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 അതെ. ആ
എനിക്ക് മുഴുവൻ ഇങ്ങോട്ട് വരുമ്പോൾ സ്പൈസസിൻ്റെ മണ.
ആ
ബ്രോഡ്വേ
അവിടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ അവിടെ.
നോക്കാം.
ഇവിടെ നമ്മള് ബ്ലൗസ് പീസ് മേടിക്കാൻ കേറിട്ടോ, എന്നിട്ട് കിട്ടി.
ഇല്ല, ഞാൻ പിന്നെ വരാം. കുറേ കെട്ടുകളുണ്ടാകും. നൈറ്റിക്ക് തുണി എടുക്കാൻ, ആ കോട്ടൺ തുണി എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്. ഞാൻ വളരെ പണ്ട് മുതലേ കയറുന്ന ഷോപ്പാണ് ഷായാൻ കമ്പനി, പഠിച്ച കാലം മുതലേ. ഇപ്പം ഞാനിപ്പോൾ പറയുമായിരുന്നു, സ്വിസ് വാച്ച് ഹൗസ് കഴിഞ്ഞ് ഇങ്ങനെ പോന്നപ്പോൾ ഞാൻ വന്നപ്പോഴാണ് ഈ ബോർഡ് കണ്ടത്. ഞാൻ 88 കാലഘട്ടമാണ് പറഞ്ഞത്, 88. ശരി എന്നാ, ഓക്കെ ഓക്കെ. 98 ഉള്ളു പെർ മീറ്റർ അത് നൈറ്റിക്ക് നോക്കിയത്.
ആണോ?
ഞാൻ പറഞ്ഞു പിന്നെ ഒരു ദിവസം വരാമെന്ന്. അങ്ങോട്ട് ഇച്ചിരി പോവാം, വാ.
ആ
ഓൺ
ക്രിസ്മസ് വൈബ് വന്നു തുടങ്ങി. ക്രിസ്മസ് വൈബ് ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് വിഷമത്തിലായിരുന്നു. ഇപ്പൊ ദേ കണ്ടോ, നല്ല തിരക്കായി.
തിരക്കായി തിരക്കായി.
ഇവിടെയൊക്കെ ഒത്തിരി സാധനങ്ങളുണ്ട്. ദേ പഴമുണ്ടല്ലോ, ചെറുപ്പഴമുണ്ട്.
സിംഗിളായിട്ടുള്ള ചെറിപ്പഴം വന്നു. ദേ സിംഗിളായിട്ടുള്ളത്, ദേ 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 സിംഗിള് അല്ല, സിംഗിളല്ല,
ആ
ദേ വന്നല്ലോ.
ദേ
ഇതുപോലുള്ള ചെറിപ്പഴം കാണുമ്പോൾ ഭയങ്കര വീക്ക്നെസ് ആണ് കേട്ടോ. ചെറിപ്പഴം എന്നാണ് ഞങ്ങൾ പറയണേ, ബെറീസ് എന്നാണ് ക്രിസ്മസി ഫീലിൽ പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്തുതന്നെയായാലും അത് നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ ചുമ്മാ വെച്ചാൽ തന്നെ നല്ല ഭംഗിയാണ്.
ദേ കരിക്ക്.
കരിക്ക് ഇന്ന് കരിക്ക് വേണ്ട.
അണ്ടർസ്കേർട്ട് വേണമെന്നല്ലേ പറഞ്ഞേ?
ആ വാ കയറി നോക്കാം.
നിക്ക്. ആ ബ്ലൗസ് പീസും കിട്ടി.
ബ്ലൗസ് പീസ് കിട്ടി, അണ്ടർസ്കേർട്ടും കിട്ടി.
ആ
ദേ ഇതിനെനിക്ക് അണ്ടർസ്കേർട്ടുണ്ട്, വേറെ ഒരു ബേബി പിങ്കിന് വേണം.
ആ അണ്ടർസ്കേർട്ട് കിട്ടിയത് ഇതിനകത്താല്ലേ?
അതേതാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വരുമ്പോൾ അത് കാണാൻ പറ്റില്ല അതിനകത്ത്.
ആ
ബേബി പിങ്ക് ഇതിന് അണ്ടർസ്കേർട്ട് ഉണ്ട് ഓൾറെഡി. പിന്നെ വേറൊരു ബേബി പിങ്ക് വേണം എനിക്ക്.
ആ ഇത് ക്രിസ്മസ് സാധനങ്ങളാ.
എന്നാൽ നമുക്ക് ഇനി അങ്ങോട്ട് പോയാലോ?
ആ
4:45. ദേ ഇവിടെയുണ്ട്.
ചേട്ടനാണോ ഇവിടുത്തെ? ഈ ചെത്തി ഇതിനെത്രയാ? 150. രണ്ടെണ്ണത്തിനാണോ 150? 75 അല്ലേ? രണ്ടെണ്ണം 150 കുറച്ച് ചെറുതാ, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് തിരികെ വെക്കാൻ ഇത് മതിയാവും, ബുഷിയായിട്ടിരിക്കാനേ.
ചെറുതാ, തിരി വയ്ക്കാൻ അത് മതി. കാരണം എന്നാന്ന് വെച്ചാൽ അതിനകത്ത് നമ്മുടെ കയ്യിലുള്ളതിൽ ഇലയുള്ളതാണല്ലോ.
ആ ഇനി നമ്മള് മേത്തർ ബസാറിലേക്ക് കയറാൻ പോവാണ് കേട്ടോ.
പോവാണ്.
അതെ, ഭയങ്കര തിരക്കാണ്. എന്തൊക്കെ എവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിയാൻ പാടില്ല.
അപ്പൊ എനിക്ക് അതുകൊണ്ട് ഭയങ്കര ഡൗണാണ്. ഞാൻ ഈ തിരക്കിന്റെ അടുത്തേക്ക് ഇടിച്ച് പറിച്ച് കയറാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. നമ്മൾ കയറിയ കട ഏതാ?
മാക്സിമം കാണിച്ചു തരാം.
കൃഷ്ണ
ആ അണ്ടർസ്കേർട്ട് മേടിക്കാൻ.
അണ്ടർസ്കേർട്ട്. ആ ഷോപ്പ് ഹോൾസെയിൽ ഷോപ്പാണെന്നൊരു സംശയമുണ്ട്. അണ്ടർസ്കേർട്ട് ഒരെണ്ണം വാങ്ങിച്ചു ഒരു സാരിക്ക്. അപ്പോൾ ഒന്ന് രണ്ട് സാരിക്കും കൂടെ വാങ്ങിക്കാനുണ്ട്. അത് സാരിയായിട്ട് വന്നാലേ കളർ മാച്ച് ചെയ്യുള്ളൂ.
അതെ
അപ്പം ഞാനൊരു ദിവസം തിരക്കൊന്നും ഇല്ലാത്തപ്പം ഞാൻ തന്നെ ഒരു ദിവസം വന്ന് എടുത്തുകൊണ്ട് പോകും. ഇതിപ്പോൾ ഇച്ചിരി നേരത്തെ ഇറങ്ങി ഞങ്ങൾ പരിപാടി നടത്തിയതാട്ടോ. അപ്പം ഇനി മേത്തർ ബസാറിലേക്ക് കയറാം.
അതെ, അവിടുത്തെ കാഴ്ചകൾ അവർണ്ണനീയമാണ്.
ഓക്കെ.
ഒരുപാട് വർണ്ണങ്ങൾ നിങ്ങൾക്ക് കാണാം. എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. അതിനു മുമ്പ് നമുക്കൊന്ന് ചായ കുടിക്കാൻ കയറാം.
ഭയങ്കര തിരക്ക്. ഒരു കാപ്പ് കുടിക്കാം. ഒരു കാപ്പ് കുടിച്ച് വെച്ച് പുറകോട്ട് പോവാം.
അപ്പോൾ ചായ കുടിക്കാൻ പുറകോട്ട് പോവാ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് വീണ്ടും പോണേ.
ഭാരത് കഫേ.
ഇത്രയും കിറ്റുകൾ നിറച്ച് സാധനങ്ങൾ എന്ന് പറയാനായിട്ട് സാരിയൊക്കെയാണ് കൂടുതലും.
സാരി കൊണ്ടുവന്നതാ ഫോളിനും ബ്ലൗസിനും ഒക്കെ വേണ്ടി.
ആ
പിന്നെ ഫാബൻ ഹോമിന്ന് കുറച്ച് ഷോപ്പിംഗ് നടത്തി.
അതെ
പിന്നെ ഒരു അണ്ടർസ്കേർട്ട് അങ്ങനെയൊക്കെയുള്ളതേ മേടിച്ചോളൂ. പിന്നെ ഇത് നമുക്ക് വീട്ടിൽ ഓൾറെഡി കഴിഞ്ഞ പോലെ നീ 5 ചെണ്ടോറ്റ് കൊണ്ടുവന്നു, അതിൽ ലീഫ് ഉള്ളതാ.
അതെ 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 അതെ
പിന്നെ ചെന്നപ്പോഴത്തേക്കും കിട്ടിയില്ല. അപ്പൊ ഫ്ലവർ വേസിൽ നിറച്ച് വെക്കാൻ വേണ്ടി ഇത് വാങ്ങിച്ച.
അതെ അതെ അതെ.
ഓക്കെ, ഇടിക്കരുത് കാരണം.
ദേ ബാഗ് വേൾഡ് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലിന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ എന്ന് തോന്നണു. ആ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ്. ബാ,
അങ്ങനെ ചായ കുടിക്കാൻ നമ്മൾ കയറുവാണ് ഭാരത് കോഫി ഹൗസിലേക്കാട്ടോ.
ജ്യൂസ് കഴിക്കണം എന്നൊരാഗ്രഹമുണ്ട്.
എനിക്കുമുണ്ട്.
ഉണ്ടോ? പോണ വഴിക്ക് പൈനാപ്പിളിന്റെ മണമൊക്കെ അടിച്ചോണ്ടാന്ന് തോന്നുന്നു.
ആയിരിക്കാം. കഴിച്ചു വരെ അല്ല പറഞ്ഞിച്ചു പൊക്കോ.
അമ്മ ഓരോ കവറുകളിൽ നിന്നൊക്കെ മേടിച്ച് സാധനങ്ങൾ എടുത്ത് റീഅറേഞ്ച് ചെയ്ത് മാറ്റി വെച്ചോണ്ടിരിക്കുക കേട്ടോ.
ക്ഷീണിച്ചോ?
മിന്റ് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു, mint lime, special lime, ginger lime soda, fresh juice, milk shake, falooda, fruit salad, ice cream. ആ അപ്പം
ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴേ നമുക്ക് മേത്തർ ബസാറിൽ കയറാൻ ഒരു ഉഷാറാവും.
ആ ആ ജിഞ്ചർ ലെമൺ ചോദിക്കാം.
എടുത്തു. നല്ല ചൂടുണ്ട് മസാല.
ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണാട്ടോ, കാരണം മറ്റേടത്ത് പോവാനുള്ളോണ്ടേ വേഗം കഴിക്കണം. നല്ലതാണോ?
നല്ല സാമ്പാറാ.
ആ, നെയ് റോസ്റ്റ് നല്ല രുചിയുണ്ട് കേട്ടോ.
ഇവിടുത്തെ നല്ലതാന്നേ, നെയ്റോസ്റ്റും മസാല ദോശയും ഇവിടുത്തെ പണ്ട് മുതലേ നല്ലതാ. സൽ വട
അപ്പയ്ക്കുള്ള പാഴ്സൽ ഇതായിരിക്കുന്നു.
നല്ലതാ, ഭയങ്കര തണുപ്പാ.
ആണോ? അപ്പയ്ക്കുള്ള പാഴ്സലിൽ എന്നാ ഉള്ളേ?
വടയും സാമ്പാറും.
ആ, ഇനി നമ്മൾ മേത്തർ ബസാറിട്ട് തിരിക്കുകയാണ്.
പോവാണ്,
ഇനി എപ്പോ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല. സമയം ഇപ്പൊ തന്നെ 5:15 കേട്ടോ.
ഒട്ടും അറിയാൻ മേല. ഏതായാലും വെയിലില്ല, അതൊരു ആശ്വാസം അല്ലേ?
അതെ, ആ വെയിലില്ലാത്തത് വലിയൊരു ആശ്വാസമായി.
വെയിലില്ലാത്തൊരാശ്വാസം.
മേത്തർ ബസാർ എന്ന വിസ്മയ ലോകത്തിലേക്ക് നമുക്കിനി കടക്കാം.
കിടക്കാം. ഓക്കേ.
അങ്ങനെ കുറച്ച് മുന്നോട്ട് ദൂരം പോയി കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു ഇനി അങ്ങോട്ട് വരുന്നില്ല, കാരണം തിരക്ക് കൂടി കൂടി വരികയല്ലേ. അപ്പോൾ അവിടെ ഒരു കടയിൽ നൈറ്റി മെറ്റീരിയലൊക്കെ നോക്കി നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ തന്നെയാണ് മേത്തർ ബസാറിൻ്റെ അകത്തേക്ക് കടന്നത് കേട്ടോ. ഒരുപാട് മനോഹരമായ കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാമെന്ന് തോന്നുന്നു. അപ്പം നിങ്ങളെ ആ കാഴ്ചകളൊന്ന് കാണിക്കണ്ടേ, അതിനുവേണ്ടി ഞാനങ്ങ് അകത്തേക്ക് കടന്നു. അപ്പം ഇനി നമുക്ക് എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് നോക്കാവേ.
ഇതെല്ലാം 50ആണോ? ഇതൊക്കെ 50ആണോ? ഇതൊക്കെയാ ഈ കണ്ണാടിയൊക്കെയോ? എല്ലാം 50 അല്ലേ?
അമ്മ പറഞ്ഞ ചുമ്മാ അല്ലാട്ടോ, അകത്തേക്ക് ചെല്ലുന്തോറും തിരക്ക് കൂടിക്കൂടി വരികയായിരുന്നു. വെറുതെ ഒന്ന് കാണാനായിട്ടാണെങ്കിലും എന്തെങ്കിലും ക്രിസ്മസ് ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ടാണെങ്കിലും നല്ലൊരു പ്ലേസ് ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഒരുപാട് സെലക്ഷൻസ് ഒക്കെ ഉണ്ട് അവിടെ. കാണാനും നല്ല ഭംഗിയാണ്, മൊത്തത്തിൽ കളർഫുൾ വൈബല്ലേ. ദേ ഈ ക്രിസ്മസ് റീത്ത് കണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ദേ ഈ വെറൈറ്റി ക്രിസ്മസ് ട്രീ കണ്ടിട്ടാണ് ഞാൻ പെട്ടെന്ന് ഈ കടയിലേക്ക് നോക്കിയത്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്, ഒരു ഡിഫറെൻറ്റ് കളറൊക്കെ ആയിട്ട്. ഇങ്ങനത്തെ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്. പ്രീമിയർ ഫാൻസി കളക്ഷൻ എന്ന് പറഞ്ഞൊരു കടയാണ്. പെട്ടെന്ന് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴും ഒത്തിരി സാധനങ്ങൾ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ അകത്തുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ആ കടയിലൊന്ന് കയറാമെന്ന് കരുതിയിട്ട് ഞാൻ വേഗം തന്നെ ഓടിച്ചാടി അങ്ങോട്ട് കയറി. ഇപ്പം തന്നെ എന്ത് രസമാണ് ചുവരുകളൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. മൊത്തം ബെറീസിൻ്റെ ഒരു എന്താ പറയുക, ബെറീസിൻ്റെ പല മോഡൽ ടൈപ്പ്, പിന്നെ ഇടയ്ക്ക് ഇതേ മഞ്ഞിൻ്റെ ഫീലൊക്കെ തരുന്ന ഡെക്കോർ ഐറ്റംസ്, ഇതൊക്കെ ട്രീയിലൊക്കെ വെക്കാനായിട്ട് അടിപൊളിയാട്ടോ. അത് രണ്ടും ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ചെറിപ്പഴങ്ങൾ, ആപ്പിളുകൾ, റെഡ് ലീഫുകൾ കാണുമ്പോൾ എല്ലാം മേടിക്കാൻ തോന്നും. ഈ ക്രിസ്മസ് ഡെക്കോർ ഐറ്റത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. നമുക്കത് എവിടെ കണ്ടാലും എന്തൊക്കെ കണ്ടു കഴിഞ്ഞാലും അതെല്ലാം മേടിക്കാൻ തോന്നും. എനിക്കിത് കണ്ടിട്ട് എല്ലാം മേടിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അപ്പുറത്തെ സെക്ഷനിലേക്ക് കടയിൽ തന്നെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ദേ ഇത് നല്ല ഭംഗിയുള്ള കുറേ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ കണ്ടു കേട്ടോ. ചോക്ലേറ്റ്സിൻ്റെ ഡെക്കോർ ഐറ്റംസ് ആയിരുന്നു അത് കൂടുതൽ മെയിനായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ ചോക്ലേറ്റുകൾ, പല വെറൈറ്റി ചോക്ലേറ്റ്, കൂണ്, പിന്നെ നേരത്തെ കണ്ടിട്ടുള്ള ട്രീ ഹൗസ് പോലത്തെ ഹൗസ്, സോക്സ്, ഗിഫ്റ്റുകൾ, ഇതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി സെക്ഷനായിരുന്നു അവിടെ. അതിൽ നിന്ന് ഞാൻ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഏതാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എന്ന് പറയണേ. നമ്മുടെ റൂമിൽ, ഡ്രോയിങ് റൂമില്ലേ, വലിയ റൂമല്ലേ, അപ്പോൾ അവിടെ ടേബിളിൽ ടീപ്പോയിൽ ഒരു ചെറിയ ക്രിസ്മസ് വില്ലേജ് പോലെ ഒരുക്കാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഡെക്കോർ ഐറ്റമാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ആ മൂന്നെണ്ണം വരുന്ന ചോക്ലേറ്റ് പീസിൻ്റെ പാക്കറ്റിന് 100 രൂപ എന്നാണേ പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഞാൻ ഏതാണ് എടുത്തതെന്ന്. ദേ ഇവിടെയൊക്കെ മുകളിലൊക്കെ ഒത്തിരി കുറേ പീസുകൾ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗി, ഭയങ്കര വെറൈറ്റി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ കുഞ്ഞി ക്യൂട്ടായിട്ടുള്ള റീത്ത് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ദേ എല്ലാം നല്ല, എനിക്കൊരു സ്റ്റാർ വേണം, എൻ്റെ ട്രീയിൽ ഇടാനായിട്ട് സ്റ്റാർ ഇല്ല. പിന്നെ ഇതുപോലെ ഒരുപാട് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള നേരത്തെ കണ്ടിട്ടില്ലാത്ത ടൈപ്പ്, ഞാൻ കേട്ടോ നേരത്തെ ഞാൻ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഡെക്കോർ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. എനിക്കതൊക്കെ ഭയങ്കര കൗതുകമുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇതുവരെ കാണാത്ത സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് ഭയങ്കര കൗതുകമല്ലേ. അതെ ഇത് കണ്ടോ, ബെറീസിൻ്റെ സ്റ്റിക്ക്. സ്നോ ഉള്ള ബെറീസിൻ്റെ സ്റ്റിക്കിന് 100 രൂപ എന്നാണ് പറഞ്ഞത്. സ്നോ ഇല്ലാത്തതിന് 90 രൂപ എന്നാണ് പറഞ്ഞത്. നമ്മൾ ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും അത് എടുക്കാതിരുന്നത് കേട്ടോ. ഇതൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ലീഫൊക്കെ ഉള്ള ബെറീസിൻ്റെ സ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സെക്ഷൻ മൊത്തം അങ്ങനെ ഡെക്കോർ ഐറ്റംസ്. അതെ, അത് സെറാമിക്കിൻ്റെ ആണ് കേട്ടോ. അതിങ്ങനെ കുലുങ്ങും, നല്ല രസമാണ്. നമ്മൾ തൊട്ട് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം അത് സെറാമിക്കിൻ്റെ ആ ഒരു ലുക്കും ഉണ്ട്, ആ ഒരു ഫീലും ഉണ്ട്. അത് കുഞ്ഞു കുഞ്ഞു റീത്തുകളൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് ഈ റൂംസിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഹാങ് ചെയ്തിടാനൊക്കെ നല്ലതാട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ് എല്ലാം മുടക്കണത്. പിന്നെ സോക്സ്, പണ്ട് കാലത്ത് ഈ സോക്സൊക്കെ നമ്മൾ ക്രിസ്മസ് ട്രീയിൽ തൂക്കിയിടുമല്ലോ. ക്രിസ്മസ് പാപ്പ വന്നിട്ട് ആ സോക്സിൽ ഗിഫ്റ്റുകൾ നിറയ്ക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുടെ സിമ്പലായിട്ടാണ് നമ്മൾ സോക്സ് ഇടുന്നത്. ഞാനിപ്പോഴും സോക്സൊക്കെ ഇടാറുണ്ട് കേട്ടോ ക്രിസ്മസ് ട്രീയിൽ. ദേ അതിൻ്റെ ഓപ്പോസിറ്റ് സെക്ഷനിൽ മൊത്തം ഇങ്ങനെ സെറാമിക്കിൻ്റെ ക്യൂട്ടായിട്ടുള്ള, എന്തൊരു ക്യൂട്ടാന്ന് നോക്കിയേ, മൊത്തം ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. എല്ലാ റൂമും ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങളായിരുന്നു. ജഗ്ഗ്, മഗ്ഗുകൾ, പ്ലേറ്റുകൾ എന്ന് തുടങ്ങി ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കൗതുകം ജനിപ്പിച്ച മറ്റൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൗളുകൾ, ദേ കുഞ്ഞു കുഞ്ഞ് ഇതുപോലെ ക്രിസ്മസ് ഹാറ്റുകൾ, പിന്നെ ദേ ഇതാണ് ഫ്രൂട്ട് ബാസ്ക്കറ്റ്, അപ്പുറത്തിരിക്കുന്ന എഗ്ഗിൻ്റെ ബാസ്ക്കറ്റൊക്കെ നല്ല രസമുണ്ടല്ലേ. അത് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കിയിരുന്നു. ദേ ഈ 3 ബൗളുകൾ ഉൾപ്പെടുന്ന ഒരു ട്രേ കണ്ടോ, അത് നല്ല രസം. ഇതിനകത്ത് കണ്ടോ സോൾട്ട് ആൻഡ് പെപ്പർ അല്ല, ഇതിനകത്ത് അച്ചാർ ഇട്ട് വെക്കാൻ നല്ലതാ അല്ലേ. നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണേലും ഇട്ട് വെക്കാം. ഇനി ഒന്നും ഇട്ടില്ലെങ്കിൽ തന്നെ ചുമ്മാ ഡൈനിങ് ടേബിളിൽ ദേ ഈ കപ്പും സോസറും ഒക്കെ വെറുതെ വെച്ചാൽ തന്നെ നമ്മൾ ആ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ക്രിസ്മസ് ആയല്ലോ എന്നുള്ളൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ഫീലിങ്ങും ഒരു പ്രതീക്ഷയും ഹോപ്പും ഒക്കെ നൽകുന്ന ഒരു മനോഹര ഫീലിംഗ് ആണ് അല്ലേ. ഇത് കണ്ടോ, കേക്ക് ട്രേ കണ്ടോ, മൂന്ന് ടേബിൾ അല്ല മൂന്ന് ട്രേ ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല രസമാണ് ആ ഒരു ടേബിൾ കാണാനായിട്ട് അല്ലേ. കേക്ക് ടേബിൾ എന്നാണ് അല്ലെങ്കിൽ കേക്ക് ട്രേ എന്നാണ് ഞാനതിനെ പറയാൻ ആഗ്രഹിക്കുന്നത്. എനിക്കറിയില്ല, അതിൻ്റെ കറക്റ്റ് പേരറിയില്ല. പക്ഷെ എന്ത് തന്നെയായാലും നല്ല രസമുണ്ട്. ഡൈനിങ് ടേബിളിൽ അതിനകത്ത് പല ഐറ്റംസ്, ഒരു ട്രേയിൽ കേക്ക്, ഒരു ട്രേയിൽ വട്ടയപ്പം, ഒരു ട്രേയിൽ ചോക്ലേറ്റ്സ്, അങ്ങനെ പലതും അറേഞ്ച് ചെയ്താൽ നല്ല രസമായിരിക്കും. ദേ ഇതൊക്കെ ക്രിസ്മസ് വില്ലേജ് ഒരുക്കുന്നവർക്ക് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറേ ഐറ്റംസ് ആയിരുന്നു കേട്ടോ അതൊക്കെ. എനിക്ക് വില്ലേജ് ഒരുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു കൊച്ചു ടീപ്പോയിൽ ഒരു കൊച്ചു വില്ലേജ് പോലെ കുഞ്ഞു മിനി സെറ്റപ്പ് ഉണ്ടാക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ദേ ഇതൊക്കെ കണ്ടോ, മഞ്ഞ് വീണ് കിടക്കുന്ന വാഹനങ്ങളുടെ ആ ഒരു സിംബലൈസ് ചെയ്തിട്ടുള്ള എന്ത് രസമല്ലേ അതൊക്കെ കാണുമ്പോൾ. അതെ, ഇത് കണ്ടോ, ഹട്ട് കണ്ടോ, കൊച്ചു കൊച്ചു വീടുകളിൽ മഞ്ഞ് വീണ് കിടക്കുന്ന ആ ഒരു ഫീല്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് നല്ല മഞ്ഞ് പൊഴിയുന്ന ആ പ്രദേശത്തേക്ക് ഞാൻ പെട്ടെന്ന് മനസ്സ് പോകും കേട്ടോ. ഞാൻ പെട്ടെന്ന് അവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ എനിക്ക് തോന്നും. ദേ ഇതൊക്കെ കണ്ടോ, മഞ്ഞ് വീണ് കിടക്കുന്ന രീതിയിലുള്ള ഓരോ സെറാമിക് ഐറ്റംസ് ആണ്. ഇതൊക്കെ വെറുതെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ തന്നെ ഒരു പ്രത്യേക വൈബ് നമുക്ക് ഫീൽ ചെയ്യും അല്ലേ. ഒന്നും ഇട്ട് വെക്കണ്ട, വെറുതെ വെച്ചാൽ തന്നെ മതി. ആ ജഗ്ഗൊക്കെ കണ്ടോ, എന്ത് രസമല്ലേ. ചായയും വേണമെങ്കിൽ ഒഴിച്ച് വെക്കാം, ഇല്ലെങ്കിൽ വെറുതെ വെച്ചാൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ നല്ല രസമാണ്. ഓരോ ബൗളുകളും ഇങ്ങനെ കൂടിയിരിക്കുന്ന ബൗളുകൾ, ഒരുമിച്ച് ജോയിൻ്റ് ആയിട്ടുള്ള ബൗളുകൾ. ഈ ഫ്രൂട്ട് ബാസ്ക്കറ്റ് എത്ര എടുത്തിട്ട് എനിക്ക് മതിയാവണില്ലായിരുന്നു. നല്ല രസമല്ലേ. ഫ്രൂട്ട്സ് ഒന്നും വെക്കണ്ട, ചുമ്മാ ഇതുകൊണ്ട് ഡൈനിങ് ടേബിളിൽ വെച്ചാൽ മതി. പിന്നെ എന്ന് തുടങ്ങി ഒരുപാട് സെറാമിക്കിൻ്റെ കുറേ പ്രത്യേകതകളുള്ള ഐറ്റംസ് ഒക്കെ ഞാനവിടെ കണ്ടു. അത് മാത്രമല്ല പുൽക്കൂടിൽ ഒരുക്കുന്ന വേറെ ഒത്തിരി സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കണ്ട് ഇങ്ങനെ മതിമറന്ന് നിന്നുപോയി അവിടെ.
അപ്പോൾ ഞാൻ അവിടുന്ന് പലതും മേടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണെന്ന്. ഇനി നമുക്ക് ബില്ലൊക്കെ കൊടുത്തിട്ട് ഇറങ്ങാം അവിടുന്ന്. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇങ്ങനെ തൊട്ടടുത്ത കടകളിലെല്ലാം ഇങ്ങനെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഡെക്കോർ ഐറ്റംസ് ഒക്കെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ക്രിസ്മസ് പപ്പായുടെ തന്നെ പല മോഡലുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഏണി കയറുന്ന പപ്പ, പിന്നെ അതുപോലെ തന്നെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ടൈപ്പ്, അങ്ങനത്തെ ഒരുപാട് മോഡലുകൾ ഞാൻ കണ്ടേ. അത് എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ ഈ പാരച്യൂട്ടിൽ ഇങ്ങനെ പറക്കുന്ന ടൈപ്പ് മോഡൽ അതൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഓരോ കടകളിലും ഇങ്ങനെ വെറൈറ്റി ആൻഡ് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കടയിൽ നോക്കുമ്പോൾ നമുക്ക് അപ്പുറത്തെ കടയിൽ മിസ്സാകും, അങ്ങനത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. ദേ ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ക്രിസ്മസ് ട്രീകൾ. ഇത് ടോപ്പ് സ്റ്റീൽ ഹൗസ് എന്ന് പറഞ്ഞ കടയുടെ ഫ്രണ്ടിൽ വെച്ചിരുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ കളർ ബൾബുകളുടെ ഒരു കമനീയ ശേഖരം തന്നെയുണ്ട്. അത് മൊത്തം നമ്മൾ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊന്നും എടുത്ത് തീരില്ല, അതാണ് സത്യം.
അപ്പോൾ ഇങ്ങനെ ഓരോ കടകളിലും നിന്ന് നിന്ന് നമ്മളിങ്ങനെ ഓരോന്ന് നോക്കി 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 വരുമ്പോഴേക്കും കുറേ സമയവും എടുക്കും കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ സാധനവും കൂടി പർച്ചേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒത്തിരി സമയവും പോകും. പിന്നെ തിരക്കും ആണ്. തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ ഈ പർച്ചേസ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. പക്ഷേ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങളെ കാണിക്കണമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കില്ലേ ബ്രോഡ്വേ പോയിട്ട് കാണിച്ചില്ലല്ലോ, വീഡിയോ കാണിച്ചില്ലല്ലോ എന്ന് ചോദിക്കില്ലേ. അപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ കാത്തിരിക്കുമെന്ന് എനിക്കറിയാം അതുകൊണ്ട്. അപ്പോൾ അത് എല്ലാ കടകളിലും മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ബെറീസ്. അത് മാത്രമല്ല വേറെ ഒത്തിരി ഉണ്ടായിരുന്നു. ദേ ഈ പൈൻകായ ഉണ്ടല്ലോ, സ്നോ വീഴുന്ന ടൈപ്പ് പൈൻകാ കഴിഞ്ഞ വർഷം ഞാൻ കുറേ തപ്പി നടന്നതാണ്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. ഈ വർഷം അത് കുറേ ഇരിക്കുന്ന കണ്ടു. പക്ഷേ ഈ വർഷം എനിക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കഴിഞ്ഞ വർഷമായിരുന്നു അതിനോടുള്ള ഇൻട്രസ്റ്റ്. പിന്നെ ദേ ഈ സാധനം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് ഒരെണ്ണം മേടിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതിന് 15 രൂപയാണ് പറഞ്ഞത്. പക്ഷെ അന്നേരം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് തോന്നി അത് മേടിക്കായിരുന്നു എന്ന്. പിന്നെ ഈ റെയിൻഡിയർ എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാനതെല്ലാം നോക്കും. എനിക്ക് റെയിൻഡിയറിനോടൊരു പ്രത്യേക ആകർഷണമാണ്. കാരണം ഈ പണ്ട് പണ്ട് കാലത്തെ സങ്കല്പങ്ങളിൽ റെയിൻഡിയർ വലിച്ച് ക്രിസ്മസ് പപ്പ വരുന്നു എന്നാണല്ലോ പറയുന്നത്. ദേ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ഡെക്കർ ഐറ്റം അതിന് 20 രൂപ എന്നാണ് പറഞ്ഞത്. പൈൻകായൊക്കെ പിടിപ്പിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തായിരുന്നു കേട്ടോ. ദേ ഈ ലീഫ് അല്ല ഫ്ലവർ ഇല്ലേ, ആ റെഡ് ഫ്ലവർ, അത് രണ്ടെണ്ണം കൂടി എടുത്തു കേട്ടോ. എനിക്കതിൻ്റെ ഒരു ഷോർട്ടേജ് ഉണ്ടായിരുന്നു ട്രീയിൽ വെക്കാനായിട്ടേ. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ടു. ദേ ഈ ബെറീസ് കണ്ടോ, 5 രൂപ വെച്ചിട്ടാണ്. അതും ഞാൻ ഇത്തിരി എടുത്തായിരുന്നു കേട്ടോ. അതും എനിക്ക് കുറച്ച് ഷോർട്ടേജ് ഉണ്ടായിരുന്നു ട്രീയിൽ വെക്കാനായിട്ടേ. അപ്പോൾ അതെടുത്തു. ദേ ഈ ലീഫ് രണ്ടെണ്ണം നോക്കി ഞാൻ സെലക്ട് ചെയ്തെടുത്തു. ദേ ഇത്ര സാധനങ്ങളാണ് അവിടെ നിന്ന് എടുത്തത്. പിന്നെ ദേ അടുത്തടുത്ത് കണ്ട ഓരോ സ്റ്റാർസും ഡെക്കോറൈറ്റും ഒക്കെ ഞാൻ എടുത്തത്. ദേ ഇത് കണ്ടോ, കുറേ വിൻറ്റേജ് ഫീല് തരുന്ന കുറേ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ വെച്ചിരിക്കുന്ന shop CK Mathew and Sons എന്നാണ് അതിൻ്റെ പേര്. അത് ഞാൻ തിരിച്ച് വന്ന വഴിയാണ് അവിടെ കയറിയത്. അപ്പോൾ അവിടെ കയറുന്ന ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് പ്രിൻസ് ഫാൻസി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന കുറേ ക്യൂട്ടായിട്ടുള്ള അവിടെയും കുറച്ച് വിൻറ്റേജ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. അതേ ഇവിടെ ഞാൻ പറഞ്ഞ പാരച്യൂട്ടിൽ ഇങ്ങനെ പറന്നിറങ്ങുന്ന ക്രിസ്മസ് പപ്പ കണ്ടോ, ആ ഒരു പപ്പയുടെ മോഡല് പല വെറൈറ്റി പല സ്ഥലത്തും കണ്ടായിരുന്നു കേട്ടോ. അത് ഇത് കുറച്ച് വിൻറ്റേജ് ഫീൽ തോന്നിപ്പിക്കുന്ന കുറച്ച് ക്രിസ്മസ് ട്രീ റീത്തുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ഓരോ കടയുടെ ഫ്രണ്ടിൽ നിൽക്കും, അവിടെ കുറച്ചെടുക്കും, പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങും, വീണ്ടും നമ്മൾ എടുക്കും, അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അത് കാരണം എക്സാക്റ്റ് അങ്ങനെ ഏത് കടയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഓരോ കടയുടെ പേര് നമുക്ക് നോക്കി എടുക്കാന്ന് പറഞ്ഞാൽ അവിടെ ഒട്ടും പോസിബിൾ അല്ല, അത്രയും തിരക്കാണ്. ഇത് തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ 2 ദിവസം കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്തത്. അമ്മയുടെ കൂടെ വന്ന ദിവസം എനിക്ക് മൊത്തം എടുക്കാനായിട്ട് പറ്റിയില്ല. അന്ന് കുറച്ച് ഞാൻ എടുത്തിട്ട് പോന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വേറൊരു ദിവസം കൂടെ വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേറൊരു ദിവസം വന്നപ്പോഴേക്കും കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞത് കാരണം തിരക്ക് കൂടി കൂടിയായിരുന്നു വരുന്നത്. ദേ ഇത് കണ്ടോ, മഞ്ഞിന്റെ ഫീല് തോന്നിപ്പിക്കുന്ന സോക്സ്, നല്ല രസമുണ്ടായിരുന്നു അത്. എനിക്ക് ക്രിസ്മസ് സോക്സ് എപ്പോഴും ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ് ഈ ക്രിസ്മസ് ട്രീയിൽ തൂക്കിയിടാനായിട്ട്. അതിലെപ്പോഴും ഗിഫ്റ്റുകൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയിടും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും എല്ലാ വർഷവും ട്രീയിലും സോക്സ് തൂക്കിയിടാറുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ,
ഫ്ലവറുകളുടെ, അതും ഡെക്കോർ ഫ്ലവറുകളുടെ ഒരു കമനീയമായ ശേഖരമാണ് ഞാൻ അവിടെ കണ്ടത് കേട്ടോ. ഷിമ്മറി ഉള്ളത്, ഷിമ്മറി അല്ലാത്തത്, വർണ്ണ നിറങ്ങൾ, ഗോൾഡൻ ഫിനിഷ്, റെഡ് ഫിനിഷ്, റെഡും ഗോൾഡും ചേർന്നത്, ബ്ലൂവ്, ടീൽ ബ്ലൂവ്, എന്ത് മാത്രമായിരുന്നു എന്നറിയോ? ആ ഒരു ഷിമ്മറിയൊക്കെ ഒരു പ്രത്യേക ഭംഗിയാ. ബട്ടർഫ്ലൈ ഷേപ്പ് വരെ കണ്ടു അവിടെ.
ദേ ഇത് നല്ല രസമുണ്ടായിരുന്നു അല്ലേ? അത് പക്ഷേ എന്റെ കയ്യിലുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് വാങ്ങിയതാണ്, അത് എന്റെ കയ്യിലുണ്ടായിരുന്നു. ദേ ഈ ഒരു ബ്ലൂ കളർ, ഒരു ടീൽ ബ്ലൂ പോലത്തെ നല്ല രസമുണ്ട്. പിന്നെ ഗോൾഡൻ ഷെയ്ഡും നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ആ ബട്ടർഫ്ലൈ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ട്രീയിലിപ്പോൾ ഓൾറെഡി കുറേ സാധനങ്ങൾ എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. ഇത് കണ്ടോ, ഇത് വേറൊരു ബ്ലൂ കളറ്. പിന്നെ ലാവൻഡർ ഫിനിഷ് വരുന്നത്. ഇപ്പോൾ ലാവൻഡർ കളർ ഭയങ്കര ട്രെൻഡാണല്ലോ, അതുകൊണ്ട് ലാവൻഡർ ഫിനിഷ് വരുന്നതും ഉണ്ടായിരുന്നു. ഇതൊക്കെ അവിടെ കണ്ടു കഴിഞ്ഞാൽ കണ്ട ഓരോ ഡെക്കോർ ഐറ്റംസ് ആണ്. ദേ ഇതൊക്കെ കണ്ടോ, മുന്തിരിക്കൊല പോലെ തൂങ്ങിക്കിടക്കണേ. എനിക്കൊരു കുഞ്ഞു ബെല്ല് വേണമായിരുന്നു, അത് റെഡ് കളർ തന്നെ വേണം. അതാണ് ഞാനിങ്ങനെ തപ്പുന്നത്. ഒരുപാട് വലുത് എനിക്ക് വേണ്ട, കാരണം ക്രിസ്മസ് ട്രീയിൽ ബെല്ല് എന്തായാലും മാൻഡേറ്ററി ആയിട്ട് വേണമല്ലോ. കാരണം ബെല്ലെന്ന് പറഞ്ഞാൽ സംഗീതത്തിന്റെ ഒരു സിമ്പൽ കൂടിയാണല്ലോ. അപ്പോൾ അത് എന്തായാലും നമുക്ക് ട്രീയിൽ ഒരെണ്ണം വേണം. എനിക്ക് റെഡ് തന്നെ വേണം താനും, കാരണം എന്റെ ട്രീയുടെ തീം ഇത്തവണ ഞാൻ റെഡാണ്. ഇതേ കണ്ടോ, അവിടുത്തെ തന്നെയാണ് ഈ ക്രിസ്മസ് ട്രീകളുടെ ഒരു കമനീയമായ ശേഖരവും ആ ഷോപ്പിലുണ്ടായിരുന്നു കേട്ടോ. എന്ത് രസം നോക്കിയാൽ ഓരോന്നും ഓരോ മോഡലാ, മഞ്ഞ് വീണ് കിടക്കണൊക്കെ നല്ല രസം. ദേ ഇവിടെ ഈ ഹൗസ് ഈ ട്രീയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി കേട്ടോ. അതാണ് ഞാൻ അവിടെ നിന്ന് തന്നെ എടുത്തത്. നേരിട്ട് കാണാനാട്ടോ കുറച്ചും കൂടി ഭംഗി, ക്യാമറയിൽ അത്രയും ഭംഗി കിട്ടണില്ല എന്ന് എനിക്ക് തോന്നണേ. ഇതെല്ലാ കടയിൽ തന്നെയാണ് ഞാൻ എടുത്തത് കേട്ടോ ഡെക്കോർ ഐറ്റംസ്. അവിടെ തന്നെ കുറേ നിന്ന് എടുക്കാനുണ്ടായിരുന്നു. അവിടെ ഒരു ഇച്ചിരി തിരക്ക് കുറഞ്ഞു കിട്ടി, അന്നേരമാണ് ഞാനിതൊക്കെ എടുക്കണേ. ബെല്ല് ഗോൾഡൻ ഷെയ്ഡ് ഉണ്ട്, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ആ റെഡ് കളർ എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ഒരിക്കലും കാണാത്ത ഒരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സാധനം. നല്ല രസമല്ലേ ആ റെയിൻഡിയർ? അത് എവിടെയും കണ്ടിട്ടില്ല, മഞ്ഞ് പോലെ ഇരിക്കുന്നു. പക്ഷെ അതിന് ത്രെഡ് ഉണ്ടായിരുന്നില്ല, എങ്കിലും ഞാൻ എടുത്തു. കാരണം അത് ത്രെഡ് നമുക്ക് ഒരെണ്ണം കെട്ടി തൂക്കിയാൽ മതിയല്ലോ. 10 രൂപയാണ് കേട്ടോ ആ റെയിൻഡിയറിന് ഒരെണ്ണത്തിന് പറഞ്ഞത്. പിന്നെ അതേ മഞ്ഞ് തോന്നിപ്പിക്കുന്ന ബെറീസ് ഉണ്ടായിരുന്നു, മഞ്ഞിങ്ങനെ വന്ന് വീണിരിക്കുന്ന ടൈപ്പ്. അത് ഞാൻ അവിടെ നിന്ന് കുറച്ചെടുത്തു. 5 രൂപയാണ് അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ തൊട്ടടുത്ത് സ്നോ ഇങ്ങനെ വീഴുന്ന ഷേപ്പിലുള്ള ഡെക്കോറൊക്കെ ഉണ്ടായിരുന്നു. ദേ ആ പാക്കറ്റ് ഞാൻ എടുത്തു കേട്ടോ, അതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെ വീണ്ടും ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.